അള്ളാഹുദിന്റെ വിശുദ്ധ ഖുർആാന് മൂന്ന് സൈസ് വിജയത്തെ പറ്റിയാണ് പരാമർശിച്ചിട്ടുള്ളതെങ്കിൽ ആദ്യത്തെ വിജയമേനാണ് പറയുകയാണ് അത് വ്യക്തമായ വിജയമാണ് ആ വിജയമാണ് ആ വിജയമേനെന്നറിയോ പാർലമെന്റിന്റെ വിജയമല്ല ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയുടെ വിജയമല്ല തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളുടെ വിജയമല്ല താഴെ പാങ്ങോട് പള്ളി

പൗരന്മാരെ കോടതിയുടെ പ്രത്യേകത എന്തെന്നറിയോ അവിടെ വക്കീലുമാരില്ല അഡ്വക്കേറ്റുമാരില്ല അവിടെ ഉള്ളത് സാക്ഷികളാണ് പ്രതികളാണ് വാദികളാ അവിടെ ഏറ്റവും വലിയ രീതിന്യായ കോടതിയാണ് അവിടെ കൈക്കൂലി വാങ്ങിയിട്ട് അവിടെ ഏതെങ്കിലും നിലയിലുള്ള അനീതിയുടെ ഏതെങ്കിലും വിധികളെ പുറപ്പെടുവിക്കുന്ന കോടതികളല്ല ആ കോടതി ആരുടെ കോടതിയാ സർവലോക സംവിധായകനായ സംരക്ഷകനായ സർവഗുണ സംഹാരകർത്താവായ റബ്ബുൽ സർവ ലോക സംരക്ഷകത്തിന്റെ സഹോദര സഹോദരി ആ ജഡ്ജിയുടെ മുമ്പിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ അവിടെ രണ്ടുതരം പൗരന്മാരെ പടച്ചിതമ്പുരാ തരം തിരിക്കുമ്പോ ഒരു ചാൻ മുകളിൽ

وذلك الفوز, الفوز المبين അത് തന്നെയാണ് വ്യക്തമായ വിജയമെന്ന് വിശുദ്ധ റർ അതുകൊണ്ട് സഹോദരങ്ങളെ വ്യക്തമായ വിജയമെന്ന ആ നരകത്തിൽ ഒരു സഹോദരങ്ങളെല്ലാതെ പറഞ്ഞിട്ടില്ല രണ്ടാമതല്ലാ പറഞ്ഞതെന്തെന്നറിയോ അത് ഫൗസുന് കബീറാണ് അത് മഹാ വൻ വിജയമാണ് ഏറ്റവും വ്യക്തമായ വിജയമെന്ന നരകമോചന കഴിഞ്ഞാലുള്ളത് വൻ വിജയമാണ് അതിന് പറയുന്നത് ഫൗസുന്ന കബീറമാണ് അദു സൂറത്തുൽ ബൂറൂജിൽ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ് ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാ ലഹും ജന്നത്തുൻ തജ്‌രീമിന തഹത്തിഹൽ അൻഹാർ ദാലിക്കൽ ഫൗസുൽ കബീർ ആനയിക്കെല്ലാത്ത ഒരു കാത കേട്ടിട്ടില്ലാത്ത കർണാനന്ദകരമായ ഒരു അടിത്തത്തിൽ ഇന്ന് വരെ ആ സ്വർഗത്തിലേക്കാരണോ മാടി വിളിക്കപ്പെടുക ആരയാണോ ക്ഷണിക്കപ്പെടുക ആരയാണോ മലക്ക് ആ മനുഷ്യന്റെ വിജയത്തിന്റെ പേരാണ് അല്ല പറയുകയാണ് അത് വൻ വിജയമാണ് സഹോദരങ്ങളെ മുബീൻ എന്ന ഒന്നാമത്തെ വിജയം നരകമോചനമെങ്കിൽ രണ്ടാമത്തേത് ഫൗസു കബീറാണ് അത് വിജയമാണ് അത് അല്ലാതെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണ് അവിടെയും ഒരു സത്യവിശ്വാസിയുടെ വികാരമടങ്ങുന്നില്ല പ്രിയപ്പെട്ട താഴെ പാങ്ങോടുകാരാ എന്നെ പുലിപ്പാറക്കാരാ താഴെ പാങ്ങോടുകാരാ പ്രിയപ്പെട്ടവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലോ സ്വർഗത്തിൽ പ്രവേശിക്കലോ അല്ല നമ്മുടെ ലക്ഷ്യം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവരെ നമ്മുടെ ലക്ഷ്യമല്ല സ്വർഗത്തിൽ പ്രവേശിക്ക നമ്മുടെ ഇത് രണ്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങൾ മാത്രമാണ് നമ്മുടെ ലക്ഷ്യമേതാണ് അറിയുമോ പെങ്ങളെ നമ്മുടെ ലക്ഷ്യമേതാ ഇവിടെ ചില ആളുകൾ ചെയ്യുന്നത് സ്വർഗം വാങ്ങാനാ അത് മാർഗം മാത്രമാണ് ഇവിടെ ചില ആളുകൾ മദ്യപാനത്തിൽ നിന്ന് പലിശയിൽ നിന്ന് മാറുന്നത് നരകത്ത് പേടിച്ചിട്ടാ അത് മാർഗമാണ് ലക്ഷ്യമല്ല നമ്മുടെ ലക്ഷ്യമേതെന്നറിയോ അതാണ് ഫൗസുൻ വിശുദ്ധമായ ആറോള സ്ഥലങ്ങളിൽ പരിചയപ്പെടുത്തിയ അൽ ഫൗസുൽ അത് ഉന്നതമായ ഏറ്റവും വലിയ ആ നമുക്ക് പോകണ്ടേ അത് സ്വർഗത്തിന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കലോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലോ അല്ല ആ ഫൗസുൽ അലീമിലേക്ക് നമ്മൾ എത്തപ്പെടുന്നത് ഏതാണ് വിജയത്തിന്റെ ലക്ഷ്യമെന്നറിയോ അതാണ് ഏറ്റവും വലിയ ലക്ഷ്യം അലീമാണ് അതിലേക്കുള്ള അതിലേക്കുള്ള കബീർ മുബീൻ അതുകൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് അലീമാ അത് സ്വർഗ്ഗത്തിന്റെ നരകത്തിന്റെ പിന്നെയോ നമ്മൾ ഇന്നുവരെ കാണാത്ത നമ്മളെ നമ്മളാക്കി മാറ്റിയ നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സംരക്ഷിക്കുന്ന അവസാന സംഹരിക്കുന്ന ഒരു നമ്മളെ വലിച്ചെറിഞ്ഞു കൊടുക്കാത്ത നമ്മുടെ ഹൃദയത്തിന്റെ അറിയുന്ന നമ്മുടെ എല്ലാ എല്ലാങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ മുങ്ങിത്താണ് പോയാൽ ഒരു കച്ചി തുരുമ്പ് തന്നിട്ട് കയറിക്കോ എന്ന് പറഞ്ഞ് നമ്മളെ രക്ഷപ്പെടുത്തി സന്തോഷത്തിന്റെ പാരയിലെത്തിക്കുന്ന സന്തോഷത്തിന്റെ രഥത്തിലെ തീറ്റ് നമ്മളെ ചുറ്റിക്കറക്കുന്ന കല്ലിടക്കിലെ പുൽക്കൊടിക്ക് പോലെ കുടിനീര് കൊടുക്കുന്ന പാതിരാത്രിയുടെ നിശബ്ദതകളിൽ ഇരുളിന്റെ ചുരുളില് കറുത്ത പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ നീങ്ങുന്ന ചെറിയ ഉറുമ്പിൻകൂട്ടങ്ങൾക്ക് പോലും ഭക്ഷണം കൊടുക്കുന്ന ആകാശത്തിന്റെയും ഭൂമിയുടെയും സംവിധായകനായ മാമലകളുടെയും സാഗരങ്ങളുടെയും മാമരങ്ങളുടെയും സംവിധായകനായ നമ്മൾ ആരാധിക്കുന്ന നമ്മൾ ആർക്കു വേണ്ടിയിട്ടാണോ നമ്മുടെ ശിരസ്കരാകുന്നത് ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ

ആകാശലോകത്തു നിൽക്കുന്ന ആ പടച്ചവൻ കൊണ്ട് പറ്റും അതാണ് പറഞ്ഞ അലി അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹു അതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി സംതൃപ്തി കരസ്ഥമാക്കുന്ന യഥാർത്ഥ സാലിഹി നമ്മളെ അല്ല ചേർക്കട്ടെ ി ആറ് കാര്യങ്ങൾ വളരെ വളരെ ചുരുക്കി ആറ് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് മാത്രം വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറയാം അതിൽ ഒന്നാമത്തെ കാര്യം അലീം എന്ന് പറയുന്ന ആ വലിയ വിഷയം മഹാവിഷയം അത് കരസ്ഥമാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയോ ഒന്നാമതായിട്ട് സൂറത്തു പതിമൂന്നാമത്തെ സൂത്രത്തിൽ പറഞ്ഞു സൂറത്തു എന്റെ സഹോദരിമാര് കേട്ടോളി എന്താ സൂറത്തു എന്ന് പറയുന്ന ഒരു അധ്യായം വിശുദ്ധ കഴിയില്ല റിജാൽ ഉണ്ട് എന്തിനാ അത് സൂറത്തുൽ കൗസർ പോലെയോ അല്ലെങ്കിൽ സൂറത്തുൽ സൂറത്തുൽ പോലെയോ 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 നാസ് ഒരു ചെറിയ മൈനർ സൂറത്തല്ല അത് വലിയ സൂറത്താണ് അത് വലിയ അധ്യായങ്ങളിൽ പെട്ടതാണ് സൂറത്തു ആ സൂറത്തു നിസാ ഇൽ അല്ലാഹുല പറയുന്നത് നിങ്ങളുടെ അവകാശങ്ങളെ പറ്റിയ എന്തെങ്കിലുമൊക്കെ എംബോക്കികൾക്ക് വല്ലതും അറിയോ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല വാഴക്കുല വെട്ടിയിട്ട് ചാക്കിനകത്താക്കിയിട്ട് ഏതോ ഒരു മരത്തിന്റെ ചില്ല ഒടിച്ച് അതിനകത്ത് വെച്ചിട്ട് തിരികത്തിച്ചു വെച്ചിട്ട് കൊല പഴുപ്പിക്കാൻ വെക്കുന്നത് പോലെ മുസ്ലിം പെണ്ണിനെ പറുത എന്ന് പറയുന്ന ചാക്കിനൊക്കെ തടച്ചിട്ടു എന്ന് രാപ്രസംഗം നടത്തുന്ന കവല പ്രസംഗം നടത്തുന്ന കവലത്തൊഴിലെ അധ്യായങ്ങളിൽ ഒരു അധ്യായം എന്തിനാ അല്ലാഹു തആല അവതരിപ്പിച്ചത് സ്ത്രീകളുടെ സ്ത്രീകളുടെ അവകാശങ്ങളെ പറ്റി പറ്റി പറയാൻ പറയാൻ സുരക്ഷിതത്വത്തെ സ്ത്രീകൾക്ക് കിട്ടേണ്ട മാന്യമായ പരിചരണത്തെയും പരിരക്ഷയും പറ്റി കിട്ടു പറയാൻ അവർക്ക് ഇസ്ലാം കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തെ പറ്റി കിട്ടു വാചാലമാകാൻ ഒരു അധ്യായം അല്ലാഹു തആല അവതരിപ്പിച്ചു എന്നാ മീശയും പിരിച്ച് നെഞ്ചും പിരിച്ച് നടക്കുന്ന ഈ പുരുഷന്മാരെ പറ്റി അവരുടെ അവകാശങ്ങൾ പറയാൻ ഒരു പറ്റുമോ പറ്റില്ല സൂറത്തൊരു നിങ്ങൾ അവകാശങ്ങൾ അള്ളാഹു മാറ്റി വെച്ചതാ ആ അധ്യായത്തിന്റെ ആയത്തിൽ എന്താ അള്ളാഹു പറയുന്നത് അറിയോ അനന്തരാവകാശ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിനെ പറ്റിയാണ് അനന്തരാവകാശ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിനെ പറ്റി ഞാനൊരു കാര്യം കൃത്യമായി പറയാം പള്ളികൾക്ക് യാതൊരു കുറവുമില്ല നിസ്കാര യാതൊരു കുറവുമില്ല ഞാൻ വരുമ്പോ കൂടെ ഉള്ളവരും പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ അത്ര അങ്ങോട്ടും പൊലിമ ഇല്ലല്ലോ സദസ്സിന് കഴിഞ്ഞ വർഷം എന്തോരം ആളായിരുന്നു അപ്പൊ ഞാൻ ചിന്തിച്ചു ഇപ്പൊ വർഷങ്ങൾ കഴിയുംതോറും ഇങ്ങനെ ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണോ അപ്പൊ എന്നെ വിളിക്കാൻ വേണ്ടി വന്ന സംഘാടകർ പറഞ്ഞു എല്ലാവരും പറഞ്ഞു ശരിയാൻ അലഹദില്ല ഇനി വളരെ തുച്ഛമായ പത്തോ പതിനഞ്ചോ കസേരകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട് ഈ ഭാഗത്ത് അവിടെ ഒരു പത്ത് പതിനഞ്ച് കസേര ഒഴിഞ്ഞു കിടക്കുന്ന ിന് ശബ്ദ അലർജി ആയതുകൊണ്ടാണ് മൂലയ്ക്ക് പോയിരിക്കുന്നത് ഇൻഷാല്ല അത് ഒരു കാവലായിട്ട് അവിടെ ഇരുന്നോട്ടെ ഇൻഷാല്ല ഇവിടെ ഇരിക്കാൻ പറഞ്ഞു പ്രശ്നമാണ് എവിടെയെങ്കിലും ഇരുന്ന് കേട്ടാൽ മതി ഉസ്താദിന്റെ കാര്യം എല്ലാം പൊതുവേ പറയാം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിനെ അറിയുന്ന കാര്യമാണ് നമ്മൾ പ്രസംഗിക്കുന്നത് ഏതായാലും അള്ളാഹു നമ്മളെ ഒക്കെ അനുഗ്രഹിക്കട്ടെ നമ്മുടെ ഈ ബന്ധങ്ങളെയും അള്ളാഹു താല നിലനിർത്തി തന്നുഗ്രഹിക്കും മാറാബട്ടെ നമ്മുടെ സുഹൃത്തുക്കൾ ഉസ്താദും ഞാൻ കാണുന്നതിന് മുമ്പേ ഞാൻ കണ്ടു തുടങ്ങിയതാണ് ഞാൻ ഒന്നാം ക്ലാസ് മുതൽ സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ we എന്ന് പോലാണോ അര നിക്കറിടാൻ തുടങ്ങിയത് അന്ന് മുതലുള്ള പരിചയമാണ് ഷെബീഖു ഞാനും അപ്പൊ ഇൻഷാള്ള പറയുന്നുണ്ട് എല്ലാരും ഒരുപോലെയല്ല നിങ്ങളൊക്കെ വി ഐ പികളാണ് ഈമാതിന്റെ ഭാരവാഹികളും ജമാത്തിന്റെ അംഗങ്ങളും ഇരിക്കുന്ന മൊത്താളുകളും വി ഐ പികളാ പക്ഷേ ഇരിക്കുന്നവരൊക്കെ വി വി ഐ പികളാ അതുകൊണ്ട് തന്നെ അല്ല പറഞ്ഞതാ അപ്പൊ അതുകൊണ്ട് ഇൻഷാള്ള ഒരു ചെറിയ പരിഗണന എല്ലാ ഉലമാക്കൾക്കും കൊടുക്കണം വരുന്ന ഞാൻ ഇവിടെ കാണാൻ ദൂരത്തിൽ എല്ലാ ഉസ്താദുമാരെയും സംഘാടകർ നേരെ പൊക്കി ഇവിടെ കൊണ്ടുപോയി കേട്ടെ അനന്തരാവകാശ സ്വത്ത് ഞാൻ പറഞ്ഞു വന്നത് നിസ്കാരത്തിന് കുറവില്ല നോമ്പിന് കുറവില്ല ഇഫ്താറുകൾക്ക് കുറവില്ല ഒരു കാര്യങ്ങൾക്കും കുറവില്ല ഇപ്പോ ഏത് വിഷയത്തിലാ കുറവെന്നറിയോ വിക്രുകൾക്ക് കുറവില്ല എല്ലാ ആളുകൾക്ക് നോക്കിയാലും ഒരു കൗണ്ടർ ഇങ്ങനെ കയ്യിൽ കാണും എപ്പോഴും ചൊല്ലി ചൊല്ലിച്ചൊല്ലാ നടക്കുന്നത് സഹോദരിമാരൊക്കെ നോക്കുമ്പോ അവരൊക്കെ ഒരു ദിവസം പതിനായിരം സ്വലാത്ത് തീർക്കുന്നവര് പത്ത് ലക്ഷം തിക്ക്റ് പിന്നെ രണ്ടാഴ്ച കൊണ്ട് തീർക്കുന്നവര് അങ്ങനെയൊക്കെ ദിക്കറോട് തിക്റ് സ്വലാത്തോട് സ്വലാത്ത് വിശുദ്ധ ഖുർഹാനിന്റെ ഹത്തുമുകൾ തീർത്തുകൊണ്ട് വിശുദ്ധ ഖുർഹാനിന്റെ ഹത്തുമുകൾ തീർത്തുകൊണ്ട് ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ ഈ ഇബാദത്തിന്റെ വിഷയ

അവർക്കുണ്ടായ ഈമാനികമായ അല്ലെങ്കിൽ ഏതോ നിരീക്ഷരവാദികൾ അവരെ എന്തിനാണ് ഇതൊക്കെ എന്ന് ചോദിച്ചതിന്റെ ചില പുറത്ത് പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് പള്ളികളൊക്കെ വിപുലമാക്കി കൊണ്ടിരിക്കുകയാണ് പള്ളിയൊക്കെ നവീകരിച്ചോണ്ടിരിക്കുക പള്ളി പൊളിച്ചിട്ട് പുറകിലോട്ട് ഇറക്കുന്നു മുകളിലോട്ട് കയറ്റുന്നു ഇറക്കുന്നു ഇടത്തോട്ട് ഇറക്കുന്നു ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളി വലുതാക്കുന്നു ഇനി വലിയ പള്ളിയാണെങ്കിലോ കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് തൃശ്ശൂർ ജില്ലയിൽ ഒരു പരിപാടിക്ക് പോയപ്പോ അവര് പറഞ്ഞു പള്ളിയൊക്കെ അലഹദില്ലാ റാഹത്താണ് ഉസ്താദ് എത്ര പേര് വന്നാലും ഉൾക്കൊള്ളാനുള്ള ആളുണ്ട് പക്ഷെ യാത്രക്കാർക്ക് നിസ്കരിക്കാൻ പെൺ സഹോദരിമാർക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി വേണം എന്ന് പറഞ്ഞിട്ട് ആ പള്ളിക്ക് വേണ്ടിയിട്ടൊരു കളക്ഷൻ ഉണ്ടായിരുന്നു ചുരുക്കി പറഞ്ഞാല് ആരാധനകൾക്ക് യാതൊരു കുറവുമില്ല കൊറവെന്താന്നറിയോ വാങ്ങിയാ കൊടുക്കൂലത്ത് കൊടുക്കൂല പറഞ്ഞ പറ്റിക്കുക തേച്ചോണ്ട് പോവുക അതുപോലെ തന്നെ ഈ

മരിച്ചിട്ടുള്ളത് മക്കൾക്ക് വീതിച്ചു കൊടുക്കുന്നതിൽ വാപ്പ അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് എത്ര പിതാക്കന്മാരെ പറ്റിയിട്ട് പരാതിയും പരിഭവത്തിന്റെയും കെട്ടഴിച്ചിട്ടുണ്ടെന്ന് അറിയോ പള്ളിയിലെ ഹീപുമാരുടെ മുമ്പിൽ അറിയോ അവരെ യാതൊരു കുറവില്ലാത്ത ആളുകളാണ് പറ്റിയും കബറിനെ പറ്റിയും പറയുമ്പോ പൊട്ടി കരഞ്ഞു പോകുന്ന ആളുകളാ സാമ്പത്തിക വിഷയം വരുമ്പോ അവർക്ക് തകവയും ഇല്ല സൂക്ഷ്മതയും ഇല്ല അവർക്ക് അല്ലാഹുമില്ല റസൂലും ഇല്ല അവർക്ക് കബറും ഇല്ല സിറാത്തും ഇല്ല ഒന്നുമില്ല പണത്തിന്റെ വിഷയം വരുമ്പോ ജനങ്ങളുമായിട്ടുള്ള ഹുക്കൂക്കുൽ ആദമീന്റെ വിഷയം വരുമ്പോ അവർക്ക് അള്ളാഹു ഇല്ല മഹിഷറ ഇല്ല ഒന്നുമില്ല അവർക്ക് എപ്പോഴാണ് മഹിഷ്വരെ ഓർമ്മ വരുന്നത് നിസ്കാരത്തിന്റെ വിഷയം വരുമ്പോൾ നോമ്പിന്റെ വിഷയം വരുമ്പോൾ അറിയണോ നിസ്കാരം നിർവഹിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടിയേക്കാം അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾക്ക് ഈ നമസ്കാരം നിർവഹിച്ചു എന്നതിന്റെ പേരിൽ ആ സ്വർഗം നമുക്ക് ലഭിച്ചേക്കാം അതല്ലെങ്കിൽ നമ്മൾ തിന്മകളിൽ നിന്ന് ഓടി ഒളിക്കുന്നതിന്റെ പേരിൽ നരകത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിച്ചേക്കാം പക്ഷേ ആ വിജയവും ആ വിജയ പരാജയങ്ങളൊന്നും ാണ് എന്ന് കരുതി പോകരുത് എന്തുകൊണ്ടെന്നാൽ സംതൃപ്തി കരസ്ഥമാക്കണമെന്നേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ അനന്തരാവകാശ സ്വത്ത് വീരിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് ജാഗ്രത ഉണ്ടാകണം നമ്മൾ ഇപ്പൊ ഒന്നും അറിയില്ല മരിച്ചു പോയില്ലേ വാപ്പ മരിച്ചു കിടക്കുമ്പോ മരിക്കാൻ നേരത്തെ മക്കൾ വരും നമ്മൾ അതൊന്നും നോക്കരുത് ചില വാപ്പമാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന എന്താ ജീവിച്ചിരിക്കുമ്പോ പച്ചവെള്ളം തരാത്തവൻ മരിക്കാൻ നേരത്ത് വന്നിട്ട് ഷവർമ്മ വേണോ ഷവായി വേണോ ജ്യൂസ് വേണോ സർവത്ത് വേണോ കുലിക്ക് സർവ്വത്ത് വേണോ ഏഹ് ചിക്കൻ കൊണ്ടാട്ടം വേണോ കൊണ്ടാണാത്തത് വേണോ ബീഫ് ഒലത്തിയത് വേണോ മട്ടം പൊരിച്ചത് വേണോ എന്നൊക്കെ ചോദിച്ച് ഉമ്മ മരിക്കാൻ കിടക്കുമ്പം വരും അപ്പൊ നമ്മൾ പറയുന്ന എന്താ ആ സക്രാത്തിന്റെ ഹാലിൽ നമ്മൾ പറയും ജീവിച്ചിരിക്കുമ്പോ നീ ഒരു തുള്ളി വെള്ളം തന്നാടി അതൊക്കെ നമ്മൾ നോക്കണ്ട അത് അവരും അവരും പടച്ചവരും തമ്മിലുള്ള ബന്ധമാണ് നീ കൊടുക്കാനുള്ളത് കൊടുക്കണം അല്ലാതെ എന്നെ നോക്കിയ മോനെ കൂടുതൽ ഇരിക്കട്ടെ അങ്ങനെ ഉണ്ടോ ചോദിച്ചു അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തിരുത്തി തരും കാരണം ഞാൻ പറയുന്നത് ദൈവിക വാക്കായി വേദവാക്യമായി നിങ്ങൾ മനസ്സിലാക്കാൻ പാടില്ല നോക്കിയ മക്കൾക്ക് മാത്രം കൊടുത്താൽ മതി എന്നുണ്ടോ അങ്ങനെ വല്ലതും നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ നോക്കുന്ന മക്കൾക്ക് ഇത്ര കൂടുതൽ കൊടുത്തേക്കാം നോക്കാത്ത മക്കൾ ഒന്നും കൊടുക്കണ്ട ചിന്ത ജീവിച്ചിരിക്കുന്നവരുമായിട്ട് ബന്ധം അങ്ങനെ നിനക്ക് നിന്റെ കടമകൾ പൂർത്തീകരിക്കണം ചില ആളുകളൊക്കെ പറയും ഒന്നും അല്ലെങ്കിലും ആളുകൾ നിസ്കരിക്കാൻ വരുമല്ലോ വേണമെങ്കിൽ വരട്ടെ നിസ്കരിക്കാൻ മരിച്ചു പോകുന്ന ജോലിയെ നമുക്കുള്ളൂ നിസ്കരിക്കുന്ന ജീവിച്ചിരിക്കുന്നവരുടെ ജോലിയാണ് അത് നമ്മള് കത്തടിച്ച് കുറിപ്പടിച്ചിട്ട് ഞാൻ എത്ര തീയതി മരിക്കും അതുകൊണ്ട് എന്റെ മൈ നിസ്കാരത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് കല്യാണം വിളിക്കും പോലെ വിളിക്കാൻ പറ്റുമോ ചില ആളുകൾ പറയുന്നത് എന്താണ് നീ ഇങ്ങനെയൊക്കെ നിന്നാൽ എന്താ കിട്ടുന്നത് മരിക്കുമ്പോ അലഹമ്മില്ല കൊറേ ആളുകൾ നിസ്കരിക്കാൻ വരും മരിക്കുമ്പോ ആളുകൾ നിസ്കരിക്കുക എന്ന് പറയുന്നത് നൂറു പേര് കൂടുന്നെടുത്ത് ആ കിജാബത്തുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നും മയ്യറ്റ് നിസ്കാരത്തിൽ പേര് പങ്കാളിയായാൽ അവന് മഹഫറത്തിന് സബബാണെന്നൊക്കെ ഹദീസുകൾ ഉണ്ട് ശരിയാൻ പക്ഷെ ആളുകൾ നിസ്കരിക്കുന്നതും നിസ്കരിക്കാത്തതും അവരും പഠിച്ചവരും തമ്മിലുള്ള ബന്ധമാണ് ഇപ്പൊ ഞാൻ മരണപ്പെട്ടു പോയി എനിക്ക് ആരും നിസ്കരിക്കാൻ വന്നില്ലെങ്കിൽ എനിക്ക് എന്താ ശിക്ഷ കിട്ടുക ഞാൻ ഉത്തരവാദികളിച്ചപ്പോ ഞാനും മരിച്ചു കൊടുത്തു പിന്നെ സംഭവിക്കുക നിസ്കാരത്തിന്റെ ആളുകൾ അവരുടെ അത് അവരുടെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് മരിക്കാൻ കിടക്കുമ്പോൾ ആ മരണശേഷം നമ്മുടെ അനന്തര സ്വട്ടിനെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വീതിച്ചു കൊടുക്കുന്ന വാപ്പ ജീവിതത്തിൽ നിസ്കാരമുള്ള വാപ്പയാണ് ആ വാപ്പയുടെ ജീവിതത്തിൽ നമസ്കാരവും നോമ്പ് സൂക്ഷ്മതയോടെ പുലർത്തുമ്പോ മക്കൾക്ക് വീരം വെച്ചു കൊടുക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച പാങ്ങോട് ചുവട്ടിൽ പറ്റി ചുവട്ടിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കിടക്കാൻ പറ്റുക ഒരു മാസത്തെ നിങ്ങളെ താമസമല്ലോ നീ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത് രണ്ടാമത് ഊതുന്ന സമയത്ത് ഈ പാങ്ങോട് ിൽ നിന്ന് നീ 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 എഴുന്നേക്കണമല്ലോ ആ ആ സമയം സമയം വരെ വരെ കിടക്കണമല്ലോ കിടക്കുമ്പോൾ നിസ്കാരമുള്ളവനാണ് ഹജ്ജ് ചെയ്തവനാണ് ചെയ്തവനാണ് പെൺകുട്ടികളെ കെട്ടിക്കാൻ പൈസ കൊടുത്തവനാണ് കോളേജിന് ഒരു കുട്ടിയെ ഒരു കൊല്ലത്തെ കേറ്റെടുത്തവനാണ് പക്ഷേ മരിക്കാനേരത്തെ നീ നിന്റെ സ്വത്ത് വീരിച്ചു കൊടുക്കുന്ന വിഷയത്തില് നീ എന്തെങ്കിലും അനീതി കാണിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവുമ്മാ രപ്പെടുമെന്ന് നിങ്ങൾ കരുതണ്ട അല്ല പറഞ്ഞല്ലോ അനന്തരസ്വത്തിനെ ഇങ്ങനെ വീരിച്ചു അല്ലാഹു താല വളരെ കൃത്യമായി പരിചയപ്പെടുത്തിയിട്ടാഹു പറഞ്ഞതെന്തെന്നറിയോ തിൽക്കഹുദ ഇത് പടച്ചവന്റെ ബൗണ്ടറി ആണ് ഇത് അല്ലാഹുവിന്റെ പരിധിയാണ് നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള കാണിച്ചു തന്നിട്ടുള്ള ഒരു വ്യക്തമായി വരുത്തിയിട്ടുള്ള പടച്ച അതിലുകളാണിത് ആരാണോ പിൻപറ്റുന്നത് ആരാണോ പടച്ചുരാനും അവിടുത്തെ പ്രവാചകന് കുറവും വരുത്തരുത് വർഷത്തോളമായി സ്വലാപ്പിന്റെ വാർഷികമാണ് അതല്ലെങ്കിൽ മാസത്തോട് ബന്ധപ്പെട്ട ദിവസങ്ങളിലോ ആണല്ലോ നമ്മളുള്ളത് ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ട് മാസമാണെന്ന് പറഞ്ഞാൽ ഈ മാസത്തിലാണ് സൊലാപ്പ് ചൊല്ലുന്നതിനെ പറ്റിയിട്ടുള്ള ആയതാഹു അവതരിപ്പിച്ചത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആരാണോ ആരാണോ പടച്ചവനെ വഴിപ്പെടുന്നത് വഴിപ്പെടുന്നത് യുദ്ഖിൽഹു അള്ളാഹു അവർക്ക് അല്ലാഹു തആല സ്വർഗ്ഗം കൊടുക്കുമെന്നാണ് അരിവി ഒഴുകുന്ന സ്വർഗ്ഗം അല്ലാഹു അവർക്ക് കൊടുക്കുമെന്നാണ് ഖാലിദീന ഫീഹാ അതിനകത്ത് അവര് ശാശ്വതമാണ് ഒരു നിമിഷം പോലും സ്വർഗത്തിൽ നിന്നവര് പുറത്താക്കപ്പെടുകയില്ല വകാലിക്കൽ ഫൗസുൽ അലീ ശാശ്വതമായ സ്വർഗ്ഗത്ത് നിൽക്കുമ്പോൾ അല്ലാഹുവിൻ്റെ മഹോന്നതമായ വിജയം നിനക്ക് കിട്ടുകയാ അത് നിനക്ക് അല്ലാഹനെ കിട്ടല അത് നിനക്ക് പടച്ചവനെ തന്നെ കിട്ടലാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് അറിയുമോ മഹാനായ ഇബ്നു ജൗസിയ റളിയല്ലാഹു തആലഹു ഇബ്നു ജൗസി റളിയല്ലാഹു നബി അംഗീകരിക്കാത്ത മുജാഹിദില്ല ഇബ്നു ജൗസി തങ്ങളെ അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമില്ല ഇബ്നു ജൗസി തങ്ങളെ അംഗീകരിക്കാത്ത ലോകപര മുസ്ലിമിന്റെ ഒരു സംഘടനയുമില്ല ആ കഥ പറയുന്നുണ്ട് ആ കഥ എന്താണെന്നറിയോ ഒരു സ്ത്രീ പറയുമ്പോഴിപ്പൊടുത്തിട്ട് മാവ് എടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് അതാ ഒരാളെ കടന്നു വന്നിട്ട് പറയുകയാണ് ഏ പെണ്ണേ നിന്റെ ഭർത്താവ് മരിച്ച വിവരം അറിഞ്ഞോ നിന്റെ പ്രിയപ്പെട്ടവന് മരണപ്പെട്ടിരിക്കുകയാണ് നിന്റെ പ്രിയപ്പെട്ട പ്രേമവാചന മരിച്ചിരിക്കുകയാണ് ആ സമയത്ത് ആ പെണ്ണെന്താ ചെയ്തതെന്ന് അറിയോ ഇതിന് ജോസി തങ്ങൾ പറയുകയാണ് എന്നെ കേൾക്കുന്ന സഹോദരിമാരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയമാണ് വഴല് കേട്ടിട്ട് പോകലല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തലല്ല ആള് കോടി ആള് കോടിയില്ല പ്രസംഗം ശോഭിച്ചു പ്രസംഗം തണുത്തുപോയി ഇതൊന്നും പറഞ്ഞാൽ പ്രസംഗിക്കുന്നവനൊരു വാട്ടവുമില്ല ഒരു നേട്ടവുമില്ല ഒരു ചാട്ടവുമില്ല ഒരു കോട്ടവുമില്ല ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിപരത്തി കൊണ്ടോ പറയുന്നു മാവ് പെണ്ണിന്റെ ആ പെണ്ണറ ആ മാടുക്കലാണ് ആ എന്തോ ഒരു വിദ്യുചക്തിയുടെ പ്രവാഹം പട്ടിയതുപോലെ ആ പെണ്ണറ മാതിന്

പറയാൻ കഴിയില്ല ഇത് നമുക്ക് കേൾക്കാനും കഴിയില്ല ഇങ്ങനത്തെയും സ്ത്രീകൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ ജീവിച്ചു പോയിട്ടുണ്ടോ എന്ന് അത്ഭുതപ്പെടണം എന്റെ പ്രിയപ്പെട്ടവരെ ആ സഹോദരി പറഞ്ഞത് ഈ മാവ് എന്റെ ഭർത്താവിനയ്ക്ക് വാങ്ങി തന്നതാ ഈ ഭർത്താവിനക്ക് വാങ്ങി തന്ന മാവ് ഞാൻ വെള്ളമൊഴിച്ചിട്ട് ഈ അരിപ്പൊടി ഞാൻ നനച്ചിട്ട് കുഴച്ച് റൊട്ടി ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോ ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാ എന്റെ ഭർത്താവിന്റെ ഡ്യൂട്ടിയാണ് എന്നെ തീട്ടിപ്പോറ്റുക എന്നുള്ളത് എന്റെ ഭർത്താവിനെ സമ്പാദിച്ചത ആ മാവ് കുഴച്ചിട്ട് ഞാൻ റൊട്ടി ഉണ്ടാക്കുമ്പോൾ ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് പക്ഷെ എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോ മാവ് എന്റെ ഭർത്താവിന്റെ മരണശേഷമുള്ള തെരിക്കത്ത് സ്വത്തിൽപ്പെട്ടതായി പോയി ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ഇത് വേറെ ആർക്കും കൊടുക്കണ്ട ഇത് എൻ്റെതായിരുന്നു പക്ഷേ എന്റെ ഭർത്താവ് അങ്ങ് മരിച്ചപ്പോൾ ആ ഭർത്താവിൻ്റെ സ്വത്ത് കൊണ്ടു വാങ്ങി ഈ അരിപ്പടിയിൽ വെള്ളം ചേർത്ത് കുടച്ച മാവ് ഇത് എനിക്ക് ഇന്നി അവകാശപ്പെട്ടതല്ല ഇതിന്റെ സുമുന് കൊടുക്കേണ്ടവരുണ്ട് ഇതിന്റെ റുബ കൊടുക്കേണ്ടവരുണ്ട് ഇതിന്റെ സുതിസ് കൊടുക്കേണ്ടവരുണ്ട് ൾക്ക് മൂന്നിലൊന്ന് ഇന്ന ഇന്ന ആളുകൾക്ക് നാലിലൊന്ന് ഇന്ന ഇന്ന ആളുകൾക്ക് എട്ടിലൊന്ന് ഇങ്ങനെയൊക്കെ കൊടുത്ത് ഇതിൽ ആളുകൾക്ക് വീതം വെക്കേണ്ട അവസ്ഥയാണുള്ളത് ഇത് എനിക്ക് മാത്രം അത് കഴിച്ചൂടാ എനിക്ക് മാത്രം അത് സ്വന്തമായി ഉപയോഗിച്ചൂടാ ഇതിൽ ആളുകൾ ഇനി ഓരോരുത്തരും അവകാശികളാണെന്ന് പറഞ്ഞിട്ട് ഭർത്താവ് മരിച്ചെന്ന വാർത്ത എറിഞ്ഞപ്പോൾ അനന്തര സ്വത്തിനെ പേടിച്ചു പോയ ഒരു പെണ്ണിന്റെ കഥ പ്രിയപ്പെട്ടവരെ പറയുന്നു നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉന്നതമായ പടവുകൾ ചവിട്ടി കയറണോ ഉദാത്തമായ വിജയം ഫൗസുൻ അലീം എന്ന മഹാവിജയത്തിൽ എത്തിച്ചേരണോ അനന്തരാവകാശ പറയുന്ന ഗൗരവം മനസ്സിലാക്കി നിങ്ങൾ അമൽ ചെയ്ത നിങ്ങൾക്ക് പടച്ചതമ്പുരാന എത്ര പിതാക്കന്മാർ ഈ വിഷയത്തിൽ ഇന്നുവരെ ഞാൻ ചോദിക്കുന്നില്ല ഞാൻ ചോദിക്കുന്നില്ല ഏതെങ്കിലും ഒരു പള്ളിയിലെ ഏതെങ്കിലും ഒരു ആള് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഉസ്താദെ എനിക്ക് ഇന്ന ഇന്ന മക്കളുണ്ട് ഇത്ര ഇത്ര മക്കളുണ്ട് ആണ് ഇത്ര പെണ്ണിത്ര എന്ന് പറഞ്ഞിട്ട് ഉസ്താദെ ഞാൻ എപ്പോഴാണ് മരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല എന്റെ ഉമ്മ ഉണ്ട് ഭാര്യയുണ്ട് മക്കൾ ഇത്ര പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്റെ സ്വത്ത് ഇത്രയാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് മരിച്ചു പോയാൽ ഞാൻ എങ്ങനെയാണ് വീതിച്ചു കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്ന ഏതൊരു മുസ്ലിമാണ് ഏതൊരു മഹല്ലത്തിൽ ഉള്ളത് എന്ന് നിങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചു നോക്ക് നോക്ക് പക്ഷേ അപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട് ഉസ്താദുമാരോട് എന്താണെന്നറിയോ ഉസ്താദെ എന്റെ മകൻ എന്നെ നോക്കുന്നില്ല എന്റെ മകളും കെട്ടിയോനും എന്നെ നോക്കുന്നില്ല ഞാൻ എന്താ ചെയ്യേണ്ടത് അവരെ വീട്ടിൽ കേട്ടണോ വീട്ടിൽ കേട്ടണ്ടേ അവളുടെ മോളുടെ കല്യാണം ഒന്ന് ഞാൻ പോണോ പോകണ്ടേ ഇത് ചോദിക്കുന്നുണ്ടല്ലോ നമ്മൾ കൃത്യമായിട്ട് അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കണം ഇതിന്റെ പേരല്ലേ എന്ന് പറയുന്നത് ഇന്ന നമ്മൾ നമ്മളല്ലായ തേക്കാൻ നിന്നാൽ വാത പടച്ചുരം തേക്കും അതുകൊണ്ട് ഗൗരവത്തോടെ കണ്ടോളി അനന്തര സ്വത്തം എന്ന് പറയുന്നത് അത് കൃത്യമായി ഖുർആൻ വളരെ വ്യക്തമായി പരിചയപ്പെടുത്തിയിട്ടുണ്ട് അത് ഉസ്താദുമാരോട് ചോദിച്ചിട്ട് വളരെ കൃത്യത വരുത്തി നമ്മൾ ജീവിക്കണം ഇല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോയാൽ ആ മക്കളുടെ സ്നേഹം പിന്നെ നമ്മുടെ മയ്യത്തടക്കുന്നതോടുകൂടി അങ്ങ് തീരും എന്നതിന് ചരിത്ര <laughs> സാക്ഷിയാണ് <laughs>